പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോയുടെ സജീവമായ സാന്നിധ്യത്തിൽ നാം ആയിരിക്കുകയാണ്. എത്ര വലിയ സ്നേഹമാണ് അവിടുന്ന് നമ്മോട് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മോടൊപ്പമായിരിക്കാൻ ആഗ്രഹിച്ചവൻ അപ്പമായി നമ്മുടെ ഒപ്പമായിരിക്കുന്നു. പരിമിതികളൊക്കെ ധാരാളം നമ്മുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് ഈശോ തൻ്റെ അപരിമിതമായ മേഖലകളെ, അതായത് പരിധിയില്ലാത്ത ഈശോയുടെ ആ സാന്നിധ്യത്തെ ഒരു പരിധിക്കുള്ളിലേക്ക്, ഒരു അപ്പത്തിൻ്റെ പരിധിക്കുള്ളിലേക്ക് അവിടെ നിന്ന് മാറ്റുകയാണ്. ആ ഒരു ചെറിയ അപ്പത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണമായും ഈശോ തൻ്റെ പരിമിതി ഇല്ലാത്ത ആ വലിയ സ്നേഹത്തെ, കരുതലിനെ ഒരുക്കി വച്ചിരിക്കുകയാണ്. അതാ വലിയ സ്നേഹത്തിൻ്റെ ആഴം എന്ന് പറയുക. ഈശോയ്ക്കത് സാധിക്കും. അവൻ ദൈവമായതുകൊണ്ട് ഒരു ചെറിയ അപ്പത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണ ദൈവമായി തന്നെ സജീവ സാന്നിധ്യത്തിലായിരിക്കാൻ അവിടുന്ന് സാധിക്കും. ആ സജീവ സാന്നിധ്യമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുക. ഈശോയുടെ വലിയ സ്നേഹത്തെ നമുക്ക് സ്വന്തമാക്കാം. പലപ്പോഴും ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലെത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള നല്ലതല്ലാത്ത ചിന്തകൾ, നിഷേധാത്മക ചിന്തകൾ കടന്നു വരിക സ്വാഭാവികമാണ്. അതിനെ നമ്മൾ മാറ്റിയെടുക്കണം. എങ്കിലേ നമുക്ക് ആരാധനയിൽ വളരാൻ സാധിക്കുകയുള്ളൂ, നല്ല മനുഷ്യനായി വളരാൻ സാധിക്കുകയുള്ളൂ, നല്ല ആത്മീയതയിൽ വളരാനായി സാധിക്കുകയുള്ളൂ. നാം ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ദുഃഖ അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറിവുകളുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ മുറിവുകൾ നൽകും. ആത്മീയപിതാക്കന്മാരെപ്പോഴും പറയുന്ന കാര്യമാണ്, മുറിവേറ്റൊരു വ്യക്തി മറ്റുള്ളവരെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതൊരു ആത്മീയ നിയമമെന്ന് പറയാനായിട്ട് പറ്റില്ല, അതൊരു സ്വാഭാവിക നിയമമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുറിവുകൾ ഏറ്റിട്ടുണ്ട് എങ്കിൽ ആ മുറിവുകളെ സൗഖ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്.
ഈ മുറിവുകൾ നമ്മുടെ ഹൃദയത്തിലുള്ളത് കൊണ്ടാണ് നാം ജനിച്ചു വളർന്നു വന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ മുറിവുകളുടെ, സങ്കടങ്ങളുടെ, വേദനകളുടെയൊക്കെ ചില സാഹചര്യങ്ങളാണ് നമ്മളെ നിഷേധാത്മക ചിന്തകളിലേക്ക് മാറ്റുന്നത്. ഒരു നിഷേധാത്മകമായ സംസാര രീതി നമ്മിൽ ഉണ്ടാവുന്നത്, അങ്ങനൊരു നിഷേധാത്മകമായ ഒരു പ്രവർത്തന ശൈലി നമ്മൾ രൂപപ്പെടുന്നത്. മൂന്ന് കാര്യങ്ങളാണ്. നിഷേധാത്മക ചിന്തകൾ വരുന്നു, നിഷേധാത്മകമായ സംസാര രീതി വരുന്നു, നിഷേധാത്മകമായ പ്രവർത്തന ശൈലി വരുന്നു. ഇവ മൂന്നും നമ്മുടെ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾക്കനുഗുണമായി നമ്മൾ ലഭിച്ചതായിരിക്കാം. അത് ഒരു പരിധിവരെ അങ്ങനെയാണ് താനും. അതുകൊണ്ട് ഓരോരുത്തർക്കും വ്യക്തിപരമായി അതിനെക്കുറിച്ച് ധ്യാനിച്ച് കണ്ടുപിടിച്ച് സൗഖ്യം വേണ്ട മേഖലകളെ സൗഖ്യപ്പെടുത്താനായിട്ട് തയ്യാറാവണം. അതിന് ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് ഇപ്രകാരമുള്ള ചിന്തകൾ, നിഷേധാത്മക ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിൻ്റെ മൂലകാരണങ്ങളുണ്ട്. ഒരു നിഷേധാത്മക ചിന്ത വരുന്നതിന് അതിനൊരു മൂലകാരണമുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഈശോയ്ക്ക് സമർപ്പിക്കുക, ഈശോയുടെ ഹൃദയത്തിന് സമർപ്പിക്കുക, ഈ ആരാധനയിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക. ആ മൂലകാരണത്തെ കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ധ്യാനിച്ചതാണ്. നമ്മുടെ ജീവിതത്തിലെ നാല് തലങ്ങളായിട്ട് തിരിക്കാനും പറഞ്ഞിരുന്നു. അമ്മയുടെ ഉദരത്തിലായിരുന്ന മുതൽ കുഞ്ഞു ചെറുപ്പത്തിലെ സ്കൂൾ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടം, സ്കൂൾ കാലഘട്ടത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിഷേധാത്മക ചിന്തകൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, എപ്പോഴൊക്കെയാണോ നമ്മൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ആരാധനയിൽ പങ്കെടുക്കുക, ആ സമയത്ത് ഇപ്പം ഈ നിമിഷം നമ്മുടെ മനസ്സിലുള്ള നിഷേധാത്മക ചിന്ത എന്താണെന്ന് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ നിഷേധാത്മകമായ ഒരു സംസാര ശൈലി എന്താണെന്ന് കണ്ടുപിടിച്ച്, അതില്ലെങ്കിൽ നിഷേധാത്മകമായൊരു പ്രവർത്തനം ഇന്നെൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ മൂല കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാവും. അങ്ങനെ ഓരോ പ്രവൃത്തി നിഷേധാത്മക ചിന്തയുടെയും സംസാരത്തിൻ്റെയും പ്രവൃത്തിയുടെയും മൂലകാരണം കണ്ടുപിടിച്ച് അത് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സമർപ്പിക്കുക, ഈശ്വരത്തിലെ ഹൃദയത്തിന് സമർപ്പിക്കുക.
അപ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലും അപബോധ മനസ്സിലുമൊക്കെ നിഗൂഢമായി കിടക്കുന്ന ചില മുറിവുകളുടെ കാരണങ്ങൾ ഈശോ വെളിപ്പെടുത്തി തരും. നമുക്ക് പലപ്പോഴും കാരണങ്ങൾ അറിയില്ല. നമ്മളിങ്ങനെ നിഷേധാത്മകമായി പോകുന്നു, നമ്മുടെ മക്കൾ നിഷേധാത്മകമായി മാറുന്നു, നമ്മുടെ സഹോദരങ്ങൾ നിഷേധാത്മകമായി മാറുന്നു, കുട്ടികൾ അങ്ങനെയായിത്തീരുന്നു. എല്ലാവർക്കും പരാതിയുണ്ട്, മാതാപിതാക്കൾക്ക് പരാതിയുണ്ട്, അധ്യാപകർക്ക് പരാതിയുണ്ട്, അങ്ങനെ എല്ലാവർക്കും പരാതികളാണ്. എന്തുകൊണ്ട് എൻ്റെ മകൾ ഇങ്ങനെയായി പോകുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ മകൻ ഇങ്ങനെയായി പോകുന്നു, എന്തുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയായി പോകുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴത്തെ, ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരികയാണ്. അവരെയെല്ലാം തിരുത്താൻ പോകാതെ ആദ്യം നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞിട്ട് ഉപബോധ മനസ്സിലും അവബോധ മനസ്സിലും നിഗൂഢമായി കിടക്കുന്ന ചില മുറിവുകളുടെ കാരണങ്ങൾ അത് വെളിപ്പെടുത്തി തരാൻ ഈശോയ്ക്ക് ഇനി സാധിക്കുകയുള്ളൂ. മുറിവുകൾക്ക് കാരണമായ വ്യക്തികളെ നാം അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാവും. അത് മാത്രം ചെയ്താൽ മതി. നമ്മുടെ അനുദിന പ്രാർത്ഥന നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം, ആരൊക്കെയാണോ നമ്മൾ വേദനിപ്പിച്ച് നമ്മെ വേദനിപ്പിച്ചിട്ടുള്ളവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു നിഷേധാത്മക ചിന്ത നമ്മളിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ക്രിയാത്മകമായ ചിന്ത, ഒരു പോസിറ്റീവ് ചിന്ത നമ്മിൽ രൂപമെടുക്കാൻ സഹായിക്കുന്ന ചില വചനങ്ങൾ നമ്മളെപ്പോഴും ആ വചനത്തിൽ ലയിക്കാനായി സാധിക്കണം. കാരണം വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അത് ധ്യാനിക്കുന്നവനെയും സൗഖ്യപ്പെടുത്തും, അത് കേൾക്കുന്നവനെയും സൗഖ്യപ്പെടുത്തും, പ്രസംഗിക്കുന്നവനെയും സൗഖ്യപ്പെടുത്തും, കേൾക്കുന്നവനെയും സൗഖ്യപ്പെടുത്തും. ഒന്ന് രണ്ട് വചനങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുപ്പത്തിയഞ്ച്, ദൈവമേ അങ്ങ് സൃഷ്ടിച്ചതെല്ലാം നന്നായിരിക്കുന്നു എന്ന് പറയാനായി സാധിക്കണം. അതൊരു നല്ല ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്നതിനാണ്. അങ്ങ് സൃഷ്ടിച്ചതെല്ലാം, ദൈവമേ അങ്ങ് സൃഷ്ടിച്ചതെല്ലാം നല്ലതായിരിക്കുന്നു എന്ന് പറയാനായി സാധിക്കണം. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തി മൂന്ന് നാല്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണെന്നുള്ള വചനമെടുത്തിട്ട് ഞാൻ ഒന്നുമല്ല, എനിക്കാരുമില്ല, എനിക്ക് വിലയില്ല, ഞാനിങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണ് ആരും എന്നെ സ്നേഹിക്കാത്തത്, ഇങ്ങനെയുള്ള നിഷേധാത്മക ചിന്തകളൊക്കെ വരുന്നുണ്ട് എങ്കിൽ യെശയ്യാ നാൽപ്പത്തി മൂന്ന് നാല് നമുക്ക് എപ്പോഴും ആവർത്തിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കാം. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ഉൽപ്പത്തി പന്ത്രണ്ട് രണ്ട്, നീയൊരു അനുഗ്രഹമായിരിക്കും. ഞാൻ വിലയില്ലാത്തവനാണ്, എനിക്കൊന്നുമായി തീരാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും എപ്പോഴും മനസ്സിൽ ഉരുവിടേണ്ടതുമായ ഒരു കാര്യമാണ്. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നിൻ്റെ അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥി. പന്ത്രണ്ട് രണ്ടിൻ്റെ അഭിഷേകം, നീ ഒരു അനുഗ്രഹമായിരിക്കും. നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നീ അനുഗ്രഹമായിരിക്കും. നിൻ്റെ ഭവനത്തിൽ, ജോലി സ്ഥലത്ത്, യാത്രയിൽ, എല്ലായിടത്തും. സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തി അഞ്ച്, അങ്ങേ വാത്സല്യം എന്നെ വലിയവനാക്കി.
വലിയവനാകാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവിൻ്റെ വാത്സല്യം, കർത്താവിൻ്റെ വാത്സല്യം എന്നെ വലിയവനാക്കി എന്ന് പറയാനായി സാധിക്കണം. അഹങ്കരിക്കാനല്ല. അവിടെ എളിമയിലേക്കാണ് നമ്മൾ കടന്നു വരിക. വീണ്ടും റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എല്ലാം എൻ്റെ നന്മയ്ക്കായി ക്രമീകരിക്കുന്ന കർത്താവിനെ ഞാൻ സ്തുതിക്കുന്നു. എല്ലാം എൻ്റെ നന്മയ്ക്കായിട്ടാണ്. ഇന്നലെ ഉണ്ടായ വിഷമങ്ങൾ, ഇന്നുണ്ടാകുന്ന സന്തോഷങ്ങൾ, ഇതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ടാണ് തമ്പുരാൻ ക്രമീകരിച്ചിരിക്കുക. അവിടെ നിഷേധാത്മക ചിന്തകളെയൊക്കെ മാറ്റി നല്ല ചിന്തയോടുകൂടെ മുന്നോട്ട് പോകാനായി നമുക്ക് സാധിക്കട്ടെ. എല്ലാ നിഷേധാത്മക ചിന്തകളുടെയും മൂലകാരണങ്ങൾ കണ്ടുപിടിച്ച് ഈ ആരാധനയുടെ സമയത്ത് ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ വിഷമങ്ങളുടെയും നിഷേധാത്മക ചിന്തകളുടെയും മൂലകാരണം കണ്ടുപിടിക്കാൻ പോകേണ്ടത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കല്ല നമ്മൾ കടന്നു പോകേണ്ടത്. ഇത് നമ്മളാണ് ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടത്. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, ഹൃദയം നിറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെ വേദനിപ്പിച്ചവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മളുമായി ഏതെങ്കിലും വിധത്തിലൊക്കെ കാണുകയും മിണ്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് എല്ലാവരിലേക്കും ദൈവാനുഗ്രഹം കടന്നു ചെല്ലട്ടെ. അത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്നേ ദിവസം പുതുതായി നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുകയോ അവരോടൊക്കെ അവരുടെ കൂടെ ആയിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ മുമ്പിൽ ഒരാളെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എങ്കിൽ അവരെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ അനുഗ്രഹം അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ്. ദൈവം എല്ലാ വഴികളും നടത്തും. അത് നടത്തരുമ്പോൾ നമുക്ക് നല്ലതുപോലെ അറിയാം. അത് ഈശോ നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനമാണ്. ലോകാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല എന്ന് പറയുന്നതാണ്. ആ ഒരു വിശ്വാസത്തിൽ നമുക്കായിരിക്കാം. ഒരു പോസിറ്റീവ് തിങ്കിങ്, ഒരു ക്രിയാത്മകമായ ചിന്ത എപ്പോഴും നമുക്ക് കൊണ്ടു നടക്കാനായി സാധിക്കട്ടെ. അതിനഞ്ച് വചനങ്ങൾ നമ്മളിന്ന് ധ്യാനിച്ചിട്ടുണ്ട്. ആ അഞ്ച് വചനങ്ങളുടെ അഭിഷേകം നമ്മുടെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.